Krishna ഗുരുവായൂരപ്പ. ഭാഗവത കഥകളിൽ നമുക്കിന്ന് ഭഗവാന്റെ മത്സ്യാവതാര കഥ കേൾക്കാം. കഥ കേൾക്കാനുള്ള പരീക്ഷിത് മഹാരാജാവിൻ്റെ അത്യധികമായ താല്പര്യം കാരണം ശ്രീശുകന് കഥ പറയാനും താല്പര്യമേറി. വാമനാവതാര കഥ കേട്ട് സംതൃപ്തനും സന്തോഷവാനുമായ മഹാരാജാവ് വീണ്ടും ശ്രീശുകനെ ജിജ്ഞാസയോടെ നോക്കിയിരുന്നു. അപ്പോഴേക്കും ശ്രീശുകൻ പരീക്ഷിത്തിനോട് ചോദിച്ചു, ഭഗവാന്റെ മത്സ്യാവതാരത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട്, പക്ഷേ അതേക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. ദയവായി അതേക്കുറിച്ച് അങ്ങ് വിവരിച്ചാലും, പരീക്ഷിത് അപേക്ഷിച്ചു. ഭഗവാന്റെ ഓരോ അവതാരത്തിനും ഓരോ ലക്ഷ്യമുണ്ട്. മത്സ്യമായി അവതരിച്ചതിന് പിന്നിലും ഒരു പ്രത്യേക ലക്ഷ്യമുണ്ടായിരുന്നു. ഹയഗ്രീവനെ കൊന്ന് വേദങ്ങൾ വീണ്ടെടുക്കുവാനായിട്ടാണ് ഭഗവാൻ മത്സ്യമായി അവതരിച്ചത്. അതേക്കുറിച്ച് പറയാം. ഈയൊരു മുഖവുരയോടെ ശ്രീശുകൻ മത്സ്യാവതാര കഥ വിവരിക്കാൻ തുടങ്ങി. സത്യവ്രതൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. വലിയ വിഷ്ണു ഭക്തനായിരുന്നു അദ്ദേഹം. അദ്ദേഹം മുടക്കം കൂടാതെ വിഷ്ണു പൂജയും തർപ്പണകർമ്മങ്ങളുമൊക്കെ അനുഷ്ഠിച്ചു പോന്നു. ഒരു നാൾ രാജാവ് നദിയിൽ കുളി കഴിഞ്ഞ് കൈക്കുമ്പിളിൽ ജലം കോരി തർപ്പണത്തിനായി ഒരുങ്ങി. അപ്പോഴേക്കും കൈക്കുമ്പിളിലെ വെള്ളത്തിൽ ഒരു കുഞ്ഞു മത്സ്യം ഓടിക്കളിക്കുന്നത് രാജാവ് കണ്ടു. നല്ല ഭംഗിയും പുഷ്ടിയുമുള്ള കുഞ്ഞു മത്സ്യം. രാജാവിന് അതിനോട് അനുകമ്പ തോന്നി. അദ്ദേഹം ആ മത്സ്യക്കുഞ്ഞിനെ തൻ്റെ കമണ്ഡലുവിലേക്ക് വെള്ളത്തോടൊപ്പം പകർന്നു. എന്നിട്ട് തർപ്പണവും മറ്റും നടത്തി കമണ്ഡലുവുമായി തിരിച്ചു പോകാനൊരുങ്ങി. അപ്പോഴാണ് സത്യവ്രത മഹാരാജാവ് ആ അത്ഭുത ദൃശ്യം കണ്ടത്. കമണ്ഡലുവിലെ ആ കുഞ്ഞു മത്സ്യം വളർന്നു വലുതായിരിക്കുന്നു. അതിന് അതിനുള്ളിൽ കഴിയാൻ ഇടം പോരാ. വളരെ പെട്ടെന്ന് എങ്ങനെയാണ് ഈ മത്സ്യം ഇത്ര വലുതായത്? അദ്ദേഹം മത്സ്യത്തെ വലിയൊരു പാത്രത്തിലേക്ക് മാറ്റി. അവിടെയും നിമിഷനേരം കൊണ്ട് മത്സ്യം വളർന്നു. മത്സ്യം പാത്രത്തിൽ കൊള്ളാതായി. ഉടനെ തന്നെ മത്സ്യത്തെ വലിയൊരു കുളത്തിലേക്ക് മാറ്റാൻ രാജാവ് ഉത്തരവിട്ടു. അതുപ്രകാരം മത്സ്യത്തെ കുളത്തിലേക്ക് മാറ്റി. അവിടെയും ആ അത്ഭുതം ആവർത്തിച്ചു. ഞൊടിയിട കൊണ്ട് ആ മത്സ്യം കുളം നിറഞ്ഞു വളർന്നു. ഇനി എന്താണ് ചെയ്യുക? രാജാവ് ആലോചിച്ചു. തൊട്ടടുത്ത വലിയ കായലിലേക്ക് മത്സ്യത്തെ കൊണ്ടുവിട്ടാലോ? എല്ലാവരും ആ നിർദ്ദേശത്തോട് അനുകൂലിച്ചു. അതുപ്രകാരം മത്സ്യത്തെ വലിയ കായലിലേക്ക് മാറ്റി. എല്ലാവരെയും അത്ഭുതപരതന്ത്രരാക്കിക്കൊണ്ട് മത്സ്യം കായലോളം വളർന്ന് വലുതായി. മത്സ്യം സാധാരണ മത്സ്യമല്ലെന്ന് ബോധ്യമായിരിക്കുന്നു. പക്ഷേ ഒരു രാജാവെന്ന നിലയ്ക്ക് സത്യവ്രതന് അതിനെ രക്ഷിച്ചേ മതിയാവൂ. പക്ഷേ എങ്ങനെയാണ് ഈ മത്സ്യത്തെ രക്ഷിക്കുക? രാജാവ് ചിന്താകുലനായി. ഒരു പരീക്ഷണമെന്ന നിലയിൽ ഒരു ശ്രമം കൂടിയാവാമെന്ന് സത്യവ്രതൻ തീരുമാനിച്ചു. അതനുസരിച്ച് സത്യവ്രതൻ കൽപ്പിച്ചു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ഈ പ്രിയപ്പെട്ട മത്സ്യത്തെ ഇനി സമുദ്രത്തിലേക്ക് മാറ്റുക. അവിടെ കിടന്ന് യഥേഷ്ടം വളർന്നു വലുതാവട്ടെ. അല്ലാതെ മറ്റൊരു പോംവഴി ഞാൻ കാണുന്നില്ല. രാജാവിൻ്റെ കൽപ്പന കേട്ട മാത്രയിൽ ആ മത്സ്യം അല്പം തലയുയർത്തി രാജാവിനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, അല്ലയോ സ്നേഹനിധിയും ധർമ്മപ്രിയനുമായ സത്യവ്രത മഹാരാജാവേ, ഇത്രയും കാലം അങ്ങ് എന്നെ വലിയ വാത്സല്യത്തോടെ വളർത്തി. അതിന് ഞാൻ നന്ദിയുള്ളവനാണ്. പക്ഷേ ഇനി ഇപ്പോൾ എന്നെ കടലിലേക്ക് മാറ്റിയാൽ എങ്ങനെയാണ് ഞാൻ ജീവിക്കുക? ക്രൂരജന്തുക്കളുള്ള കടലിൽ എന്നെ എന്തിനാണ് കൊണ്ടുചെന്നിടുന്നത്? ദയവായി അങ്ങനെ ചെയ്യരുത്. മത്സ്യം സംസാരിക്കുകയോ? രാജാവിനും കൂട്ടർക്കും അത്ഭുതമിരട്ടിച്ചു. തീർച്ചയായും ഇത് സാധാരണ മത്സ്യമല്ല. ഏതോ ദിവ്യശക്തിയുടെ മത്സ്യരൂപമാവണമിത്. പക്ഷേ എങ്ങനെയാണ് തിരിച്ചറിയുക? രാജാവും കൂട്ടരും വല്ലാതെ വിഷമിച്ചു. വിഷ്ണുഭക്തനായ മഹാരാജാവ് വിഷ്ണുദേവനെ മനസ്സിൽ ധ്യാനിച്ച് അപേക്ഷിച്ചു, ദയാവത്സനായ ഭഗവാനെ, അങ്ങ് എന്തിനാണ് അങ്ങയുടെ പരമഭക്തനായ ഈ ദാസനെ ഇത്തരത്തിൽ വിഷമിപ്പിക്കുന്നത്? ഞാൻ വല്ലാതെ ഒരു വിഷമത്തിലകപ്പെട്ടിരിക്കുന്നു. എന്നെ ദയവായി രക്ഷിച്ചാലും, എൻ്റെ വിഷമത്തിന് ഒരു പരിഹാരം നിർദ്ദേശിച്ചാലും. സത്യവ്രത മഹാരാജാവിൻ്റെ അപേക്ഷ കേട്ടിട്ടെന്ന പോലെ ഭഗവാൻ വിഷ്ണു പ്രത്യക്ഷനായി. എന്നിട്ട് പറഞ്ഞു, പ്രിയ ശിഷ്യ, ഞാൻ നിന്റെ ഭക്തി മനസ്സിലാക്കുന്നു. അതിൽ ഞാൻ അതീവ സന്തുഷ്ടനുമാണ്. ഒരു കാര്യം നിന്നെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ബ്രഹ്മാവിൻ്റെ പ്രവൃത്തി ദിവസം ഏതാണ്ട് അവസാനിക്കുകയാണ്. ഇനി ബ്രഹ്മാവിന് ഉറങ്ങാനുള്ള കാലമാണ്. അതുകൊണ്ട് ഇന്ന് തൊട്ട് ഏഴുനാൾ മുതൽ മൂന്ന് ലോകവും പ്രളയത്തിൽ മുങ്ങിപ്പോകും. അവിടെ നിന്നാണ് ബ്രഹ്മാവിൻ്റെ രാത്രികൾ ആരംഭിക്കുന്നത്. വിഷ്ണുദേവൻ്റെ വാക്കുകൾക്കൊപ്പം തിരയിളക്കുന്ന ശബ്ദം കേൾക്കായി. പതുക്കെ സത്യവ്രത മഹാരാജാവിൻ്റെ മുന്നിൽ അഗാധ നീലിമയാർന്ന സമുദ്രം തിരയാർത്തു വന്നു. സമുദ്രമധ്യത്തിൽ ശംഖ് ചക്ര ഗദാധാരിയായ വിഷ്ണുദേവന്റെ തേജോമയ രൂപം പതുക്കെ തെളിഞ്ഞെത്തി. ഒപ്പം ആർത്തലച്ചിരുന്ന സമുദ്രം ശാന്തമായി ഓളം തല്ലി. സമുദ്രജലം സ്ഫടിക തുല്യമായി. അപ്പോഴേക്കും വിഷ്ണുദേവന്റെ അരയ്ക്ക് കീഴെ മത്സ്യരൂപം വ്യക്തമായി കൊണ്ടിരുന്നു. ജലോപരി വിഷ്ണുരൂപവും ജലത്തിനടിയിൽ മത്സ്യരൂപവുമായി ഭഗവാൻ ജ്വലിച്ചു നിന്നു. സത്യവ്രതന് ഒന്നും മനസ്സിലായില്ല. ഭീതി പൂണ്ട അമ്പരപ്പോടെ സത്യവ്രതൻ കൈകൾ കൂപ്പി വിഷ്ണുദേവനെ സ്തുതിച്ചു. അപ്പോഴേക്കും ഭഗവാൻ പറഞ്ഞു, അല്ലയോ മഹാരാജാവേ, ഭയപ്പെടേണ്ടതില്ല. ബ്രഹ്മാവിൻ്റെ രാത്രികൾ ആരംഭിക്കുന്ന കാര്യം ഞാൻ അറിയിച്ചല്ലോ. അതിനിടെ അങ്ങ് ഒരു കാര്യം ചെയ്യുക. ലോകത്തിലുള്ള സകല വൃക്ഷങ്ങളുടെയും ഔഷധച്ചെടികളുടെയും വിത്തുകൾ ശേഖരിച്ചു വെക്കുക. വേദങ്ങൾ തട്ടിയെടുത്ത് സമുദ്രത്തിനുള്ളിൽ ഒളിച്ചു കഴിയുന്ന ഹയഗ്രീവ മുനിയിൽ നിന്ന് വേദങ്ങൾ കൈക്കലാക്കി വരുമ്പോഴേക്കും അങ്ങ് സകല വിത്തുകളും ശേഖരിക്കണം. ഇത്രയും പറഞ്ഞ് വിഷ്ണുദേവൻ സമുദ്രാന്തർഭാഗത്ത് അപ്രത്യക്ഷനായി. സത്യവ്രത മഹാരാജാവിന് എല്ലാം ഒരു മായ പോലെ, സ്വപ്നം പോലെ തോന്നി. എങ്കിലും ഭഗവാൻ കൽപ്പിച്ച പോലെ എല്ലാം അനുസരിച്ച് കാത്തിരുന്നു. പെട്ടെന്നാണ് പ്രകാശമാനമായ അന്തരീക്ഷം മൂടിക്കെട്ടിയത്. കാർമേഘം ഉരുണ്ടുകൂടി.
കാറ്റ് ആഞ്ഞു വീശി. ഒപ്പം മഴയും. തുള്ളിക്കൊരു കുടം എന്ന കണക്കെ മഴ തകർത്തു. എങ്ങും കൂരിരുട്ടും തകർപ്പൻ മഴയും. വീടുകൾ മഴയിൽ മുങ്ങിത്തുടങ്ങി. മരങ്ങൾ കടപുഴകി. മലകൾ ഇടിഞ്ഞു താണ് വെള്ളത്തിലൊലിച്ചു. പാറക്കെട്ടുകൾ വെള്ളത്തിലൊഴുകി നീങ്ങി. നിമിഷമെന്നോണം ഉയർന്നു പൊങ്ങുന്ന വെള്ളം. പക്ഷേ ആ ജലനിരപ്പിനനുസൃതമായി ഉയർന്നുയർന്ന് രക്ഷപ്പെട്ടു നിൽക്കുകയാണ് സത്യവ്രതൻ. സത്യവ്രതന് ഭീതി കൊണ്ട് നാവ് അനക്കാനായില്ല. സർവേന്ദ്രിയങ്ങളും നിർജീവമായ അവസ്ഥ. അപ്പോഴേക്കും അതാ ആ കൂരിരുട്ടിൽ ഒരു ദിവ്യപ്രകാശം. ഒരു തോണിയിൽ സപ്തർഷികൾ വരികയാണ്. സത്യവ്രതനെ കൊണ്ടുപോകാനായിട്ടാണ് സപ്തർഷികൾ തോണിയുമായി എത്തിയത്. സത്യവ്രതൻ തോണിയിലേറി. വെള്ളമൊഴികെ ഒന്നും ഒരിടവുമില്ല. അനന്തമായ ജലനിരപ്പ്. തോണി ശാന്തമായി ഒഴുകി. എങ്ങോട്ടാണ് തോണി നീങ്ങുന്നത്? എവിടേക്കാണ് തോണി ഒഴുകുന്നത്? സത്യവ്രതന് ഒന്നും അറിയില്ല. പെട്ടെന്ന് തോണി ഒന്ന് ആടി ഉലഞ്ഞു. സത്യവ്രതൻ കണ്ണുമിഴിച്ച് ഇരുന്നതേയുള്ളൂ. പെട്ടെന്ന് മുന്നിൽ ഒരു ദിവ്യപ്രകാശം. സ്വർണ്ണാഭരണ വിഭൂഷിതനായ വിഷ്ണുദേവന്റെ മത്സ്യാവതാര രൂപം തോണിയെ താങ്ങി നിർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നു. സത്യവ്രതൻ കൂപ്പുകൈകളോടെ ദേവനെ സ്തുതിച്ചു. ദേവൻ മഹാരാജാവിനെ ആശീർവദിച്ചുകൊണ്ട് തത്വോപദേശങ്ങൾ നൽകി. ബ്രഹ്മരാത്രികൾ കഴിഞ്ഞു. ബ്രഹ്മാവ് ഉറക്കത്തിൽ നിന്ന് ഉണർന്നു. അപ്പോഴേക്കും അദ്ദേഹം കണ്ട കാഴ്ച അവിശ്വസനീയമായിരുന്നു. നാല് വേദങ്ങളെയും അടക്കിപ്പിടിച്ചുകൊണ്ട് വിഷ്ണുദേവൻ മുന്നിൽ നിൽക്കുന്നു. വിഷ്ണുദേവനെ കണികണ്ട ബ്രഹ്മാവ് ആഹ്ലാദചിത്തനായി. വിഷ്ണു ദേവസ്തുതിയോടെ ബ്രഹ്മാവ് ഭഗവാന്റെ കാൽക്കൽ വീണു. ഭഗവാനാകട്ടെ ബ്രഹ്മാവിന് വേദങ്ങൾ സമ്മാനിച്ച് അനുഗ്രഹം നൽകി അപ്രത്യക്ഷനായി.